നീ ഉദ്ദേശിക്കുന്ന കണക്കേ പുള്ളി ചില്ലറക്കാരനൊന്നും അല്ല. എടാ, മുട്ടൻ ജംഗ്ഷനിൽ 8 പേരെ ഡ്രം സെറ്റ് അടിക്കുന്ന ഞരി മുര വെട്ടി നുറുക്കിയ ഗൂണ്ട ബിനുവിനെ ഒറ്റ അടിക്ക് അകത്താക്കിയ ആളാ എസ്.ഐ ബെഞ്ചമിൻ അലോഷ്യസ്.
ആണോ? അത്രയ്ക്ക് ഭയങ്കര.
ആ, ഞാൻ ഒരു കാര്യം പറയാം, പുള്ളി ഇങ്ങോട്ട് വരുമ്പം ഭയഭക്തി ബഹുമാനത്തോടെ ഞാൻ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിനക്കിട്ട് കൊള്ളും.
അയ്യോ, ഇല്ലെങ്കിലോ?
സാറേ, ഞാൻ പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി സാർ കഴിയുന്നിട്ട് കളിച്ചോളും, കേറി വാ.
Excuse me.
എന്താ സാറേ? അയ്യോ, എന്തിനാ വന്നോടനെ എന്നെ തല്ലിയത്?
എടാ, ഒരു സ്ഥാപനം നടത്തുമ്പോ ഉത്തരവാദിത്തമായിട്ട് നടത്തണം. എന്നാ വാതിലാണ് അവിടെ പണിത് വെച്ചാണ്. ഞാൻ വാതിൽ കടന്നു വന്നപ്പോ എന്നെ പിടിച്ചു നിർത്തി.
ആര് പിടിച്ചു നിർത്തിയെന്ന്?
എന്റെ മീശ.
ഈശയോ?
ആ എടാ, മീശയുടെ തുമ്പ് മുട്ടിയിട്ട് കട്ടിലേമ കുടുങ്ങി ബ്ലോക്കായി നിന്ന് ഞാൻ അവിടെ.
എന്റെ പൊന്നു സാറേ, ഒരാൾക്ക് സുഖമായിട്ട് കയറി വരാം. ഏത് വാതിൽക്കൂടെ വന്നത്?
ആണ്ടാ വാതിൽ.
അത് വാതിലല്ല, ജനലാ അത്. അയ്യോ, ഇപ്പൊ എന്തിനാ തല്ലിയത്?
വാതില് പണിയോർത്ത് കൊണ്ടുപോയി ജനല് പണിത് പോയിക്കോണോ റാസ്കൽ.
എനിക്കറിയാം ഇങ്ങോട്ട് വന്നേ.
ആ
നാട്ടുകാരുടെ പരാതി എന്നെ പോക്കാൻ വന്നില്ലയോ?
എന്ത് പരാതി?
ആ പരാതി എന്ന് പറഞ്ഞാലേ, അതെ സാറേ, ഈ നാട്ടുകാർ മഹാകുശുമ്പന്മാരാ.
ആ ആ
നമ്മളൊരു കച്ചവടം ചെയ്ത് പുരോഗതിയിലെത്തുമ്പോൾ അവർക്ക് ഈ കുശുമ്പുണ്ടാവുമല്ലോ.
ആ
അപ്പൊ ഞാനിവിടെ ഈ കിളികളെയും പക്ഷികളെയൊക്കെ വിൽക്കുന്ന പരിപാടി ഉണ്ടല്ലോ സാറേ, ഞാൻ ഇതിനെയൊക്കെ വിൽക്കും.
ആഹാ ആ
എന്നിട്ട് രാത്രി തന്നെ ഞാൻ പോയി തിരിച്ച് കട്ടെടുത്തോണ്ട് പിന്നെ ഇവിടെ കൊണ്ടുവെക്കും. അതിൻ്റെ ഈ നാട്ടുകാർ തന്ന പരാതി.
അതെന്നാ പരിപാടിയാണ്?
അത് ഞാൻ നിയമപരമായിട്ടാണ് ചെയ്യുന്നേ.
എന്നാ നിയമം?
ഞാൻ ആ ബില്ലിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, വിറ്റ സാധനം തിരിച്ചെടുക്കുമെന്ന്.
ആ
അയ്യോ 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 അയ്യോ
എന്നാലും മോട്ടിച്ചെന്ന് പറയില്ല അല്ലടാ റാസ്കൽ.
അയ്യോ, വേണേ തല്ലിക്കൊന്നോ, ഈ കോക്കാച്ചുമോറ് കാണിച്ച് പേടിപ്പിക്കല്ലേ.
റാസ്കൽ.
അയ്യോ, വെറുതെ.
സാർ, ഇന്റലിജൻസിൽ നിന്ന് രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്.
രഹസ്യ വിവരോ?
ആ,
എന്നാ പിന്നെ അനൗൺസ്മെന്റ് ചെയ്യണോ? രഹസ്യ വിവരം രഹസ്യമായിട്ട് പറയണോ?
Sorry sir.
വയമ്പടിപ്പുണ്ടോ തത്തയ്ക്ക് കൊടുക്കണത്?
എന്തിനാ സാറേ? എന്തുണ്ട്? എന്തിനാ?
ദിവനെ കൊണ്ടൊന്നും വർത്താനം പറയിക്കാൻ മര്യാദക്ക് പറയണോ?
സാർ, ഇന്ന് രാത്രി 11 മണിക്ക് കടവന്ത്ര പാലത്തിന്റെ അടിയിൽ വെച്ച് കീരിവാസുവും സംഘവും കീരിവാസുവിന്റെ ബർത്ത്ഡേ കേക്ക് മുറിച്ചാഘോഷിക്കുന്നു.
ആ വാ, നടത്തിക്കില്ല ഞാൻ. ഈ ടൗണിൽ ഈ എസ്.ഐ ബെഞ്ചമിൻ അൽസേഷ്യൻ,
അതൊരു പട്ടിയാ.
ഈ ബെഞ്ചമിൻ അൽസിമേഷ്യസ്,
സാർ, അതൊരു മറവി രോഗമാണ്
വായിക്കൊള്ളാത്ത പേര് വിട്ട് തന്നേച്ച് നേരത്തെ മേളിലേക്ക് പോയല്ലേ അപ്പച്ച. ഈ പുള്ളിക്കാരൻ ഇവിടെ SI ആയിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഇത് ഞാൻ നടത്തിക്കില്ല. നമ്മൾ കൃത്യം 10 മണിക്ക് അവിടെ ചെല്ലും.
സാർ. നമ്മളവിടെ 10 മണിക്ക് ചെന്നാൽ അവന്മാർ നമ്മൾ ചെന്നെന്ന് പറഞ്ഞാൽ അവിടെ കൂടൂല. നമുക്കൊരു 11:05 ചെന്നാ മതി.
11 മണിക്ക് തന്നെ ഈ കേക്കിന്റെ പലക പോലും കിട്ടില്ല. എനിക്ക് ഫ്രഷ് പീസ് വേണം, ചെറി വച്ചത്.
എന്റെ പൊന്ന് സാറേ, കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. അറ്റാക്ക് വന്ന് ചത്തുപോയി ഇൻക്യുബേറ്റർ വെച്ച് വിരിയിച്ചതാ ഇതൊക്കെ.
എന്നെയോ?
സാറിനല്ല, ഈ കിളിയെ ഈ മൃഗങ്ങളെയൊക്കെ.
പിന്നെ
കസ്റ്റമേഴ്സ് വരുന്ന സമയമാണ്, പോലീസുകാർ നിൽക്കുന്നുണ്ട്, അവർ കേർത്ത് പോലുമില്ല, വിട്ടുപോകും.
എന്നെ കണ്ടിട്ട് നിനക്ക് കസ്റ്റമറായിട്ട് തോന്നിയില്ലേ?
സാറ് കസ്റ്റമറാണോ?
പിന്നെ ഞാനല്ലടാ കുക്കുംബറോ.
അതെ, സാറിന്റെ മോന് സംസാരിക്കുന്ന ഒരു തത്തയെ വേണം.
സാറെന്താ മോനോട് സംസാരിക്കത്തില്ലയോ? മോന് സംസാരിക്കുന്ന തന്ത വേണോന്ന് പറഞ്ഞു.
തന്തയല്ലെന്ന് തത്ത.
തത്ത വേണോ?
ആ
എന്റെ പൊന്നു സാറാ, നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ വന്നത് കേട്ടോ.
തന്നെ.
ഇവിടെ തത്ത മാത്രമല്ല, ഇവിടെ ഇഷ്ടം മാതിരി മൃഗങ്ങൾ, ഓമന മൃഗങ്ങൾ എന്തൊക്കെയുണ്ടെന്നറിയാമോ?
പിന്നെ ആ
ഞാൻ സാറിന് വെറൈറ്റി ഒരു സാധനം തരാം.
എന്നതാ എന്നതാ?
അരാപ്പൈ മാറട്ടെ. അല്ല സാറേ, ഒരു മീനാ. ആ മീനെന്ന് പറഞ്ഞാലേ നമ്മള് വീട്ടിൽ കൊണ്ട് വളർത്തണം ഇതിനെ.
ആഹാ, എന്ന് വെച്ചാ ആ വാ ആ ആ
ഇതിപ്പോ ഇത്രയേ ഉള്ളൂ. ഇത് വളരുമ്പം നമ്മുടെ ഐശ്വര്യം വളരും. വളർന്ന് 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 ഇത്രയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഐശ്വര്യം കൂടെ അങ്ങ് വളരും അങ്ങ്.
എനിക്ക് വേണ്ട.
അതെന്താ?
എന്നേക്കായി അപ്പുറം വളർന്ന എനിക്ക് ഈഗോ അടിക്കും.
സാറേ, ഈ അരാപ്പയ്മ പറഞ്ഞാലേ വീട്ടിൽ വളർത്തിയ വീട്ടിൽ ഭയങ്കര സൗഭാഗ്യം വരും.
ഇതിനെത്ര കാശാവും?
അരാപ്പയ്മയ്ക്ക് 35,000 രൂപ.
35,000 രൂപ, ഒരു 5,000 രൂപ എങ്ങ് തരും.
5,000 രൂപയ്ക്ക് അരാപ്പയ്മ കിട്ടത്തില്ല.
എനിക്കൊരു ക്വാർട്ടർ പൈമ മതി.
ഓട്ടപ്പയ്മയോ?
അവനവന് സൈസിനുള്ള പോരെ, പിന്നെ കാശുമില്ലാതെ.
ഈ തത്തകളൊക്കെ സാറിനൊന്ന് പരിചയപ്പെടുത്തി കൊടു.
പരിചയപ്പെടുത്തി തരാം സാർ.
ഓക്കെ.
ഇങ്ങോട്ട് നോക്കിയേ,
ആ
ഈ കിളിയെ കണ്ടോ?
വാ.
ഇത് ഓസ്ട്രേലിയയിലുള്ള ഡിഗ്നോ ജീവ എന്ന് പറഞ്ഞൊരു കിളിയും നമ്മുടെ നാട്ടിലുള്ള കരിയിലെ കിളിയും തമ്മിൽ ബ്രീഡ് ചെയ്തുണ്ടാക്കിയ സ്പെഷ്യൽ കിളിയാണിത്.
ആ ആ ഇതോ
35,000 രൂപ ഇതിന്റെ വില.
ഈ മൃങ്ങസ്യാന്ന് പറഞ്ഞിരിക്കണ കിളിക്കോ? അയ്യോടാ.
ഇരിക്കുന്ന നോക്കണ്ട, കിടക്ക സാധനം അത്.
ആണോ?
പിന്നെ വേണ്ടേ, ഈ കിളിയെ കണ്ടോ?
ആ വാ.
ആ
ഇത് നമ്മുടെ വെസ്റ്റ് ബംഗാളിലുള്ള ടിക്വാ ടിക്വാ എന്ന് പറഞ്ഞൊരു കിളിയുണ്ട്.
ആ ഓ
സാറ് പറയണ്ട, തെറ്റി.
അങ്ങനെ കിളിയും നമ്മുടെ അടയ്ക്കാക്കുരുവിയും തമ്മിൽ ബ്രീഡ് ചെയ്ത് ഉണ്ടായ കിളിയായത്.
ആ വെറുതെ അല്ലാതെ അടങ്ങി ഒതുങ്ങിയിരിക്കണത്.
പിന്നെ സാറേ, ഇവിടെ കൂടുതൽ ഈ ബ്രീഡ് ചെയ്യിക്കുന്നത് മൂങ്ങയാണ്.
ആ ആ അതെന്നാ?
മൂങ്ങയ്ക്ക് പകല് കണ്ണ് കാണാൻ പാടില്ലല്ലോ. അയ്യോ, എന്തിനാ തല്ലിയത്?
പെറ്റ് ഷോപ്പിന്റെ മറവിൽ പക്ഷികളെ വച്ച് അനാശാസ്യം നടത്തുന്നുള്ള അതും കാഴ്ച ശക്തിയില്ലാത്ത മൂങ്ങയെ വച്ച് കൊല്ലണ്ടേ ഇവനെ. ആരെന്നെ തെറി പറഞ്ഞത്?
ഞാൻ
സാറിനാരാ? നീ തെറി
ആരാ?
തെറി പറഞ്ഞു ഇല്ലെന്ന്.
പറഞ്ഞാലേ, നീ തെറി പറഞ്ഞാലേ ഇപ്പം.
ആ അയ്യോ, തെറി പറഞ്ഞാന്നോ?
ആ വിട്ടുവല്ല, ഏത് കുട്ടുവായാലും അവരെ അപ്പൊക്കിയിരിക്കും.
അത് മിട്ടുവാ സാറേ, അതൊരു തത്തയാന്ന്, കുഞ്ഞൊരു തത്തയാ അത് മിട്ടു.
സംസാരിക്കണത് സത്യം.
സംസാരിക്കുന്ന തത്ത.
അതിനെനിക്ക് വേണം.
അയ്യോ, അത് തരാൻ പറ്റത്തില്ല.
അല്ല, അതിനെനിക്ക് വേണം പ്ലീസ്.
അല്ല സാറേ പ്ലീസ്, അത് വില്ലേജ് ഓഫീസർ അഡ്വാൻസ് തന്നിട്ട് പോയതാ, വൈകിട്ട് കൊണ്ടുപോകുന്നത്.
വില്ലേജ് ഓഫീസറല്ല, മജിസ്ട്രേറ്റ് വന്നാലും SI sir കൊണ്ടുപോയെന്നാണ് പറഞ്ഞാൽ മതി.
അതെ എന്റെ പൊന്നു സാറേ, അത് പറ്റത്തില്ല.
അതെ അതെ, സാറിന് കൊടുക്കണം.
അതിനാ പറ്റാത്തത്?
ഞാൻ ഈ കച്ചവടത്തിൽ നേരും നെറിയും നോക്കുന്നവനാ. സത്യസന്ധത വിട്ട് ഒരു പരിപാടിക്ക് ഞാൻ പോകത്തില്ല.
എന്തോ
നേരും നെറിയും കച്ചവടത്തിൽ സത്യസന്ധത.
നാട്ടുകാരെ കിളീനെ കട്ടുകൊണ്ടുപോയെന്നും വളരെ പരാതി എന്നെ മേശപ്പുറത്ത് ഒരു ചുളിവില്ലാണ്ടിരിപ്പുണ്ട്. ഞാൻ നേരെ മേളിൽ കഴിക്കണോ?
എന്നെ പൊന്ന് സാർ, സാറൊരു കാര്യം ചെയ്യ്, ആ ഭാഗത്തെ വേറെ തത്തകളൊക്കെ ഉണ്ട്, അതിന് ഒരെണ്ണത്തിനെ സാറെടുത്തോ, ഞാൻ സംസാരിപ്പിച്ച് തന്നാ പോരെ.
ആ ആ ആ ഒന്ന് കണ്ടില്ലെങ്കിൽ നിന്റെ
പിന്നെ ഫോണോടെ വെച്ചിട്ട് പോരല്ലേ, സംസാരിക്കുന്ന തത്തയാ, അതെടുത്ത് ആരേലും വിളിക്കും, പിന്നെ എനിക്ക് നടക്കാൻ.
അനിയാടേ, കാര്യം ചെയ്യട്ടെ. ഈ പെറ്റ് സെന്ററിലൊക്കെ രഹസ്യമായിട്ട് ഇരുതല മൂരിയെ വളർത്തുന്ന കേട്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടാ?
ഞാനേ ഒരു 6 മാസം മുമ്പ് ഒരു ഇരുതലമൂരി ഉണ്ടായിരുന്നു.
ആ, അതെങ്ങനെ?
പക്ഷെ ഇപ്പല്ല ചത്തുപോയത്. അത് ഇരുതലമൂരിക്ക് ഞാൻ ഈ രണ്ട് സൈഡിൽ കൂടെ ഭക്ഷണം കൊടുത്തിട്ട് വയറ് വീർത്ത് പൊട്ടിത്തെറിച്ച് ചത്തു.
ആ ആ, അയ്യോ, ഒരു പുതിയ പട്ടി ഇറങ്ങിയിട്ടുണ്ടല്ലേ, പാളയം കൂടെ പട്ടി.
അങ്ങനെ ചെറിയൊരു അബദ്ധം പറ്റി. എന്താ സാറേ?
അതുണ്ടാ ഇവിടെ?
ഇത് പഴക്കടയാന്നോ? ഇത് പാളയം കോടനൊക്കെ തിരക്ക്.
എടാ, ഇങ്ങനെ നീണ്ടിരുന്നിട്ടേ ഈ പട്ടിയിൽ അടിച്ച പോലെ കാലുള്ള പട്ടി.
ആ ഏ അഭ്യസ്ത വിദ്യ, പാളയംകോടൻ പട്ടിയല്ല, രാജപാളയം പട്ടി.
ഓ, പിന്നെ അങ്ങനെയായിരുന്നു.
ആ
ആ, ഞാൻ അതേ അറിഞ്ഞില്ല.
അയ്യോ, എന്റെ അമ്മ!
എന്തുവാ
പട്ടി പെറ്റിയെടുക്കാന്ന് പറയാത്തെന്താ?
എന്റെ പൊന്ന് സാറേ, എന്താ പറ്റി ഇപ്പം?
എടാ, പട്ടി പെറ്റിയെടുക്കാന്ന് പറയണ്ടേ, അതെന്നെ കടിച്ചു പറിച്ച്.
ആ പെറ്റ് കിടക്കുന്നതിന്റെ അടുത്തോട്ടെ വെറും കൈയോടെ പോകല്ലോ, വല്ല ഫ്രൂട്ട്സും വാങ്ങിച്ചോണ്ട് പോണമായിരുന്നു.
എന്റെ പെങ്ങടെ കൊച്ചല്ലേ അവിടെ പ്രസവിച്ചു കൊടുക്കുന്നത്. ഫ്രൂട്ട്സായിട്ട് ചെല്ലാനെങ്കിലും വേണ്ടിട്ട്.
ഈ പുള്ളി വന്നപ്പോ പോലെ എന്നെ അടിക്കും. ആ സമയം കൊണ്ട് 4 കൗണ്ടർ അടിക്കാനുള്ളതിന്.
സാറേ, നമുക്ക് ഈ തത്തെ നോക്കിട്ടെ ഏതെങ്കിലും നല്ല തത്തെ നോക്കി മേടിക്കാം.
ആ
സാറിങ്ങോട്ട് വാ, നമുക്ക് പെട്ടെന്ന് പോവാം.
ഓക്കേ. ആ
ആരാ എന്നെ ഇപ്പൊ കള്ളാന്ന് വിളിച്ചത്? സാറേ, എന്നെ ഇപ്പൊ ആരാ കള്ളാന്ന് വിളിച്ചെന്ന് എനിക്ക് തോന്നിയതായിരിക്കും.
ഞാനല്ല, തോന്നിയതായിരിക്കും.
സാർ വാ, ഏതെങ്കിലും തത്തെ നോക്കാം, എന്നിട്ട് മേടിച്ചോണ്ട് പോവാം നമുക്ക് പെട്ടെന്ന്.
ആ ആ
സാറേ, അകത്ത് കിടക്കുന്ന സംസാരിക്കുന്ന തത്തയില്ലേ, അതുപോലെ ഇവിടെ കള്ള കള്ള വിളിച്ച എനിക്ക് തോന്നി.
ഉവ്വ. ആ കിളിയുടെ അതേ കൊച്ച കേട്ടോ.
ആ ആ,
മിമിക്രി.
ആര്?
ഞാൻ പിന്നെ
സേ, കള്ളം പറയരുത് സാറേ.
എന്തോ?
ഇത് സത്യം പറ സാറേ.
എടാ, അവൻ എന്നാ പറഞ്ഞേ?
ആ,
സംസാരിക്കണ തത്തേനെ ചോദിച്ചപ്പോ വില്ലേജ് ഓഫീസർ കൊണ്ടുപോയേക്ക് വന്നു.
ഓ,
ചെറുപ്പം പോലെ എൻ്റെ ഒരു ഒറ്റ കേസുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട അപ്പൊ തന്നെ ഞാൻ അതിനെ പൊക്കും.
ആ സാറേ, അവൻ കണ്ടോണ്ട് വന്ന് കേസ് കൊടുത്താലേ സാർ സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും.
ആ, ഞാൻ ഡെയിലി സ്റ്റേഷനിൽ കയറി ഇറങ്ങണതാ, അവൻ ചമ്മിപ്പോവും.
എന്റെ പൊന്ന് സാറേ, ഇത്രയും നല്ലൊരു SI ഒരു കുഞ്ഞ് തത്തെ മോഷ്ടിച്ചെന്നേ പത്രത്തിലും ഇതിലൊക്കെ പടം വരുമെന്ന്.
നമുക്ക് സൈസിനുള്ളത് പോക്കറ്റിൽ ഒതുങ്ങണല്ലേ പൊക്കാൻ പറ്റുള്ളൂ. ആ പട്ടിക്കുഞ്ഞിനെടുത്ത പോക്കറ്റിലിടാൻ പറ്റുമോ?
അയ്യോ സാറേ, ഓ ആ ചെറുക്കൻ വരുന്നത്.
പിടിച്ചോ പിടിച്ചോ, നിനക്ക് പ്രമോഷൻ തരാന്ന്.
എനിക്ക് വയ്യ, മോഷ്ടിച്ചിട്ടുള്ള പ്രൊമോഷൻ എനിക്ക് വേണ്ട. ഞാൻ ചെറുക്കൻ കൊണ്ട് വരുന്നത് എന്തെങ്കിലും ചെയ്.
വലിച്ചു വലി.
അനങ്ങാൻ നിക്കണേ.
സാറേ നോക്കിയോ സാറേ, കിളി നോക്കിയോ?
ഞങ്ങൾ കിളികളെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
പട്ടിയൊക്കെ വേണേ നോക്കണേ.
ആ,
എന്താ സാറേ?
ഒന്നുമില്ല സാറേ, ഡാൻസ് ഭയങ്കര ഇഷ്ടമാ.
ആ ആണോ?
പ്രഭുദേവിടെ ഭയങ്കര ഫാൻസാ, ഇടക്കിടയ്ക്ക് ഇങ്ങനെ കളിക്കുന്നു.
ആ
ചിക്കുപുക്ക് റെയിലേ.
താൻ്റെ റീലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
സാറേ, ഒരു കാര്യം പറ്റി വന്നാണ്. എന്ത് പറ്റി?
പോക്കറ്റ് കടിച്ച് കീറി.
എന്താ പറ്റി സാറേ? സല്യൂട്ട് അടിക്കാണോ?
എന്താ കാണിക്കുക?
വ്യായാമം ചെയ്യുന്നതാ. ഇന്ന് രാവിലെ സാറ് വ്യായാമം ചെയ്തില്ല.
ആഹാ, ഉത്തരവാദിത്തമുള്ളവർ അങ്ങനെ, ഉത്തരവാദിത്തമുള്ള പോലീസ്.
ഒരു ദിവസം എപ്പോഴെങ്കിലും വ്യായാമം ചെയ്യും.
എന്താ വല്ലാഴി വല്ലോണ്ടോ? പിടിച്ചിരുത്ത് സാറിനെ, പിടിച്ചിരുത്ത്. വേണ്ട, തല കറങ്ങുന്നു തോന്നുന്നു.
സാറേ ഇരിക്കേ ഇരിക്കേ.
പിടിച്ചിരുത്ത്. ഇരിക്ക്, ഇരിക്ക്.
ബാക്കിലാ ബാക്കിലാ
ബാക്കിലോ?
അല്ല, ഇവിടുന്ന് പോകുമ്പോഴേ ബേക്കറിയിൽ നിന്ന് പലഹാരം പിടിക്കണമെന്ന് പറഞ്ഞാ അതാ സാറേ.
ആ ബേക്കറി
ഫ്രണ്ടിലാ.
ഫ്രണ്ടിലോ?
ഓ, സാറിന്റെ ഫ്രണ്ടിന് ഒരു ബേക്കറി ഉണ്ട്, അവിടുന്ന് തന്നെ മേടിക്കണമെന്ന് പറഞ്ഞ.
അത് കൊള്ളാം, അത് കൊള്ളാം.